നാട്ടുകാരുടെ നിവേദനം ചുരുട്ടി വലിച്ചെറിഞ്ഞതിൽ പ്രതിഷേധിച്ച് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. പുതുക്കി പണിത കുന്നക്കാവ് ഹെൽത്ത് സബ് സെന്ററിന് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട നിവേദനം പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ചുരുട്ടി വലിച്ചെറിഞ്ഞതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
രാജിവെക്കും, പുറത്തു പോകും. രാജിവെക്കും, പുറത്തു പോകും. പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക. പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക. അഞ്ചാം വാർഡ് മെമ്പറെ പുറത്താക്കുക. അഞ്ചാം വാർഡ് മെമ്പറെ പുറത്താക്കുക. ഇൻകുലാബ് സിന്ദാബാദ്.
പുതുക്കിപ്പണിത കുന്നക്കാവ് ഹെൽത്ത് സബ് സെന്ററിന് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട് നാട്ടിലെ ആയിരത്തി ഇരുന്നൂറിലധികം പേർ ഒപ്പിട്ട നിവേദനം പഞ്ചായത്ത് പ്രസിഡന്റിന് സമർപ്പിച്ചിരുന്നു. ഈ വിഷയം കഴിഞ്ഞ ദിവസം ഭരണസമിതി യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ അഞ്ചാം വാർഡ് മെമ്പർ പിടിച്ചു വാങ്ങി ചുരുട്ടിയെറിഞ്ഞു. വായിക്കാൻ പോലും സമ്മതിക്കാതെ യോഗം പിരിച്ചുവിടുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി സുകുമാരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം വാർഡ് മെമ്പർ ധിക്കരിച്ചും ആക്രോശിച്ചുമാണ് നിവേദനം വാരി വലിച്ചെറിഞ്ഞതെന്നും സഹമെമ്പർമാരുടെ മെമ്മോറാണ്ടം വായിച്ചു കേൾപ്പിക്കാൻ ധാർമ്മികവും നിയമപരവുമായ അവകാശം പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചില്ലെന്നും സി സുകുമാരൻ പറഞ്ഞു.
ആ ഭരണസമിതി അത് ആ അജണ്ട എത്തിയേക്ക് ആ മെമ്മോറാണ്ടം എടുത്ത് വായിച്ച് നാലഞ്ചു വരികൾ കഴിയുമ്പോഴത്തേന് ഒരു മെമ്പർ, അഞ്ചാം വാർഡിലെ മെമ്പർ, അത് വായിക്കേണ്ട ആവശ്യമില്ല, അത് നട അത് തീരുമാനിച്ച കാര്യമാണ്, അത് അറിയേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ ഇ എം എസിന്റെ പേര് മാത്രമേ ഇടാൻ കഴിയുള്ളൂ. ഇത് ഏലംകുളമാണ്. ഇവിടെ അങ്ങനെ വേറൊരു നമ്പൂതിരിയോ വേറൊരു പുതുമനയോ ഏലംകുളത്തില്ല. എല്ലാതും ഇവിടെ ഇ എം എസിന്റെ പേരിടണം. അതുകൊണ്ട് അത് വായിക്കേണ്ട കാര്യമില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് വലിയ രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് തന്റെ ഡെസ് തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് ഏറ്റവും അവസാനം ഇരിക്കുന്ന മെമ്പറാണ്. ആ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഡെസ്കിലേക്ക് ചെന്ന് കയ്യിൽ ഉണ്ടായിരുന്ന ആ മെമ്മോറാണ്ടം വാങ്ങി അത് പിച്ചി ചീന്തി അത് വലിച്ചെറിയുന്ന, ഞങ്ങളൊക്കെ മെമ്പർമാരെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന ഒരു സമീപനമാണ് ഒരു ജനപ്രതിനിധി ഉണ്ടാക്കിയത്. എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയും? ഞങ്ങൾ പറയുന്നത് അതിൽ പറയുന്ന അതിൽ പുതുമന വാസുദേവൻ നമ്പൂതിരി പേരിടണമെന്ന് പറയുന്നുണ്ട് മെമ്മോറാണ്ടത്തില്. ഞങ്ങളത് അത് പഞ്ചായത്ത് ഭരണസമിതി അത് അംഗീകരിക്കണം അങ്ങനെ ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഭൂരിപക്ഷവും നിങ്ങളെ സംവിധാനവും നിങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് സഹമെമ്പർമാരുടെ ആ മെമ്മോറാണ്ടം എന്താണെന്ന് വായിച്ച് കേൾപ്പിക്കാനുള്ള ധാർമ്മികമായതും നിയമപരമായുമുള്ള അവകാശം പഞ്ചായത്ത് പ്രസിഡന്റ്. അത് പ്രസിഡന്റ് അത് രണ്ട് മൂന്ന് വരി വായിച്ചു, അതല്ലെങ്കിൽ വായിക്കാൻ മെനക്കെട്ട് അത് മാറ്റി വെച്ച് വെച്ച് ആ സമയത്തല്ല, അത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മെമ്പറുടെ ധിക്കാരം. മെമ്പർ കുറച്ചു കാലമായിട്ട് ഒരു എട്ടൊമ്പത് മാസമായിട്ട് വ്യത്യസ്ത സ്വഭാവങ്ങളാണ്. കാരണം ഒരു സമയത്ത് പാർട്ടിയോട് അടഞ്ഞു നിൽക്കും, ചില സമയത്ത് മെമ്പർമാരോടും പ്രസിഡന്റോടും ദേഷ്യപ്പെടും, ചില സമയത്ത് അത് എന്തോ വേറെന്തെങ്കിലും കിട്ടുന്നതിന് വേണ്ടി എന്തെങ്കിലും ചില പല സ്വഭാവങ്ങളാക്കുന്ന മെമ്പറാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം സൽമ കുന്നക്കാവ് അധ്യക്ഷത വഹിച്ചു.
മൂന്ന് വാർഡുകളിലെ ആയിരത്തി ഇരുന്നൂറോളം പേർ ഒപ്പിട്ട നിവേദനമാണ്. ജനങ്ങളുടെ ഈ നിവേദനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലെന്നും ഭരണത്തിലാണെന്ന് കരുതി എന്തും അവർ ചെയ്യുകയാണെന്നും സൽമ കുന്നക്കാവ് പറഞ്ഞു.
ഒപ്പിട്ട നിവേദനാണ്. ഒരു പുല്ലുവിലയില്ലാതെ നമ്മുടെ പ്രസിഡന്റ് അധ്യക്ഷനായിരിക്കുന്ന ഒരു ബോർഡിൽ ഒരു മെമ്പർ അങ്ങനെ പിച്ചി പിച്ചി ചുരുട്ടി എറിയ എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾ, ഞങ്ങള് മെമ്പർമാരുടെ മുഖത്തേക്കല്ല, ഈ ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ ഒപ്പിട്ട നിവേദനം. ഇത് ഞങ്ങള് ഒരു സ- ഒരു കസേരയിൽ ഇരുന്ന് ഒപ്പിട്ടതല്ല, എന്റെ ബാഗിലുണ്ട് അത്. ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ ഞങ്ങൾ വീട്ടിൽ ചെന്നുങ്ങാണ്ട് അവരെ ഒപ്പിടിച്ച് സംഗതി പറഞ്ഞ് മനസ്സിലാക്കി. അതിൽ രാഷ്ട്രീയമൊന്നും നോക്കിയിട്ടില്ല. ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും പേരടക്കം ഫോൺ നമ്പർ അടക്കം എന്റെ ബാഗിലുണ്ട്. അപ്പൊ ആ ഒരു നിവേദനാണ് ഒന്നുമില്ലാതെ വലിച്ചെറിഞ്ഞത്. അപ്പൊ ഇതിന്റെ ഒരു നടപടി എന്താ? ഇതെന്തും ചെയ്യാം, ഞങ്ങളാണ്, ഞങ്ങളെ ഭരിക്കുന്നത്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, കൂടുതൽ അംഗങ്ങൾ ഞങ്ങളല്ലേ, എങ്ങനെയാണ് ഈ അംഗങ്ങൾ കൂടുതലായത് എന്നൊക്കെ എന്നെ പോലെ നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതും ആ ഒരു വിഷയത്തിലൊന്നും ഞങ്ങൾ പോകുന്നില്ല.
Action council convener Faisal Kunnakkavu, Nalakath Shoukath, P K Kesavan, Manikandan Kadannamangalam തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ ലളിതമായ ഒരു സംഗതിയാണ് ഇത്രത്തോളം വഷളാക്കാൻ ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മുതിർന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കുന്നക്കാവിൽ പുതുതായി പൂർത്തീകരിച്ച ഹെൽത്ത് സബ് സെന്ററിന്റെ നാമകരണവുമായി ബന്ധപ്പെട്ട വിവാദം കുറച്ച് ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏലംകുളം പഞ്ചായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കെട്ടിടം കുന്നക്കാവിൽ നിർമ്മാണം പൂർത്തിയായി അതിന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിൽക്കുമ്പോഴാണ് ദൗർഭാഗ്യകരമായ ഇത്തരത്തിലുള്ള ഒരു വിവാദം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്.
സി അബ്ദുറഹ്മാൻ, അൻസർ കുന്നക്കാവ്, പഞ്ചായത്ത് അംഗങ്ങളായ ഹൈറുനീസ, ശ്രീനിവാസൻ കിഴക്കത്ത്, ഭാരതി, മാജിദ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.